കിണറ്റിലെ വെള്ളം പോലെ ശുദ്ധമെന്ന് നമ്മൾ മലയാളികൾ സ്ഥിരമായി പറയുന്ന ഒരു വാചകമാണ്. നമ്മളുടെ പറമ്പിലുള്ള കിണറ്റിലെ തെളിഞ്ഞ വെള്ളത്തിനോട് നമുക്കുള്ളൊരു വിശ്വാസം, അത് നമുക്ക് പാരമ്പര്യമായി കിട്ടിയതാണ്. ഇതുപോലെ തൻ്റെ കിണറ്റിലെ വെള്ളത്തിനെ 100% വിശ്വസിച്ച ഒരാളാണ് അശോകേട്ടൻ. ആരെങ്കിലും വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കണമെന്ന് പറഞ്ഞാൽ പുള്ളി സമ്മതിക്കില്ല. ഇത്രയും നല്ല തെളിഞ്ഞ വെള്ളം വേറെ എവിടെ കിട്ടുമെന്നാണ് അശോകേട്ടൻ ചോദിക്കുക. പക്ഷേ ഈ കഴിഞ്ഞ മഴക്കാലത്ത് അശോകേട്ടൻ്റെ വീട്ടിലെ കുട്ടികൾക്ക് പെട്ടെന്ന് വയറിളക്കവും ഛർദിയും തുടങ്ങി. ഇവരാണെങ്കിൽ യാത്രയ്ക്ക് എവിടെയും പോയിട്ടുമില്ല. ഡോക്ടറെ കാണിച്ചു. അപ്പോൾ സംശയം വന്നത് വെള്ളത്തിലാണ്. ഡോക്ടറെ വെള്ളം നല്ല തെളിഞ്ഞതാണ് എന്ന് അശോകേട്ടൻ ആവർത്തിച്ച് പറഞ്ഞു. ഒടുവിൽ ഡോക്ടർ നിർബന്ധിച്ചുകൊണ്ട് തന്നെ അശോകേട്ടൻ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. റിസൾട്ട് വന്നപ്പോൾ അശോകേട്ടൻ ഞെട്ടി. ആ തെളിവെള്ളത്തിൽ E. coli എന്ന് പറഞ്ഞ ഡേഞ്ചറസ് ആയിട്ടുള്ള ബാക്ടീരിയൻ്റെ അളവ് കൂടുതലായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ അന്വേഷണം തുടങ്ങി. തൊട്ടടുത്ത വീട്ടിലെ septic tank അത്യാവശ്യം നല്ല ദൂരെ തന്നെയാണ്. പക്ഷേ അശോകേട്ടൻ്റെ തന്നെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ ദൂരെ ഉണ്ടെങ്കിലും സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്ന PVC pipe അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഹായ്, ഞാൻ dr prasoon. തെളിഞ്ഞ വെള്ളം എല്ലാം ശുദ്ധമായ വെള്ളം ആവണമെന്നില്ല എന്ന് അശോകേട്ടൻ അന്ന് പഠിച്ചു. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം? നമ്മളുടെ കിണറിലുള്ള വെള്ളം നമുക്ക് എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫോഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. കേരളത്തിലെ സാഹചര്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ താമസിക്കുന്നത് ഗ്രാമത്തിലാണെങ്കിലും ടൗണിലാണെന്നുണ്ടെങ്കിലും വീടുകൾ അടുത്തടുത്തടുത്തായിരിക്കും. സ്ഥലപരിമിതി കാരണം പലപ്പോഴും സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിലുള്ള നിയമപ്രകാരമുള്ള കുറഞ്ഞ അളവ് പോലും നമുക്ക് പാലിക്കാൻ സാധിക്കാറില്ല. അതിനേക്കാളും വലിയൊരു പ്രശ്നമാണ് അധിക വീടുകളിൽ ഉണ്ടാക്കുന്ന septic tank സയൻറ്റിഫിക് അല്ല. വെറുതെ കല്ല് വെച്ച് കെട്ടുന്നത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു septic tank ആണെന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. ഇത്തരത്തിലുള്ള സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മലിനജലം മണ്ണിലേക്ക് ഇറങ്ങി നമ്മളുടെ കിണറിൻ്റെ വെള്ളത്തിലേക്ക് മിക്സ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അധിക ആൾക്കാരും സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിലുള്ള ദൂരം കൃത്യം പാലിച്ചു കഴിഞ്ഞാലും പലപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് അശോകേട്ടൻ്റെ വീട്ടിലും സംഭവിച്ചത്. ബാത്റൂമിൽ നിന്നും സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്ന പൈപ്പ് മണ്ണിൻ്റെ അടിയിലൂടെയായിരിക്കും പോകുന്നത്. ചിലപ്പോൾ മാൻഹോളിൽ ലീക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ പൈപ്പിൻ്റെ മുകളിൽ കൂടെ ഒരു വാഹനത്തിൻ്റെ ടയർ കയറിയാൽ തന്നെ ഇത്തരത്തിലുള്ള പൈപ്പ് പൊട്ടാനും സാധ്യതയുണ്ട്. ഇങ്ങനെയും കിണറിലെ വെള്ളം മലിനമാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ മലിനമായിട്ടുള്ള വെള്ളം കുടിക്കുന്നത് ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം, വയറിളക്കം തുടങ്ങിയ ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ഇനി വെള്ളം നല്ലതാണോ അല്ലേന്ന് നമുക്ക് നോക്കിയാലോ മണത്താലോ രുചിച്ച് നോക്കിയാലോ പറയാൻ സാധിക്കില്ല. അതിന് വെള്ളം ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരേ ഒരു വഴി. ഇനി എവിടെയാണ് വെള്ളം ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള കേരള വാട്ടർ അതോറിറ്റീൻ്റെ ലാബുകളിലോ government public health lab, regional analytical lab, അതും അല്ലെങ്കിൽ അംഗീകാരമുള്ള പ്രൈവറ്റ് ലാബ്സിൽ പോലും വെള്ളം ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ബാക്ടീരിയൻ്റെ സാന്നിധ്യം നോക്കുന്ന വെള്ളത്തിൻ്റെ ടെസ്റ്റിന് വലിയ ചിലവൊന്നുമില്ല.
500 മുതൽ 600 രൂപയൊക്കെ സാധാരണ ലാബുകൾ ഈടാക്കാറുള്ളൂ. വർഷത്തിൽ ഒരിക്കലെങ്കിലും, പ്രത്യേകിച്ചും മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പെങ്കിലും വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഉചിതമായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും. ഇനി കിണറിൻ്റെ വെള്ളം അല്ലെങ്കിൽ പോലും നിങ്ങൾ അപ്പാർട്ട്മെൻറ്റ്സിലാണ് താമസിക്കുന്നത്, അവിടെ ടാപ്പിലൂടെ വരുന്ന വെള്ളവും നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. ഇത്തരത്തിലുള്ള വാട്ടർ സാമ്പിൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതും ചിലവ് കുറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് വെള്ളത്തിൻ്റെ ക്ലോറിനേഷൻ. ക്ലോറിനേഷൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലുള്ള ക്ലോറിൻ്റെ അംശം കൂട്ടുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് അതിലുള്ള സൂക്ഷ്മാണുക്കളെ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ബ്ലീച്ചിങ്പൗഡറാണ്. പക്ഷേ ക്ലോറിനേഷൻ കൃത്യമായിട്ടും ചെയ്യുന്നതും അധികം ആൾക്കാർക്കും അറിയില്ല. ചിലർ ബ്ലീച്ചിങ്പൗഡർ വാങ്ങിക്കൊണ്ടുവന്ന് നേരെ കിണറിലേക്ക് തട്ടുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്യരുത്. കാരണം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ക്ലോറിൻ നമുക്ക് ആവശ്യമുള്ള അളവിൽ വെള്ളത്തിൽ ഉണ്ടാവില്ല. കിണർ എങ്ങനെയാണ് കൃത്യമായി ക്ലോറിനേഷൻ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കിണറിലുള്ള വെള്ളത്തിൻ്റെ അളവ് കണ്ടെത്തുക എന്നാണ്. എത്ര ബ്ലീച്ചിങ്പൗഡർ ഉപയോഗിക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ കിണറിലുള്ള വെള്ളത്തിൻ്റെ അളവ് കണ്ടുപിടിക്കണം. ഇത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഞാൻ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കാർഡ്സിൽ കാണാം. സാധാരണ രീതിയിൽ 1000 ലിറ്റർ വെള്ളത്തിന് 2.5 മുതൽ 5 ഗ്രാം ബ്ലീച്ചിങ്പൗഡറാണ് നമുക്ക് ആവശ്യമുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പ് കൃത്യമായിട്ടുള്ള മിശ്രിതം തയ്യാറാക്കുക എന്നുള്ളതാണ്. കൃത്യമായ അളവിലുള്ള ബ്ലീച്ചിങ്പൗഡർ എടുത്ത് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലെടുത്ത് അതിലല്പം വെള്ളം ചേർത്ത് ഒരു കുഴമ്പ് പരുവത്തിലാക്കണം. അതിലുള്ള കട്ടകളെല്ലാം ഉടയ്ക്കേണ്ടതാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് ലയിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഒരു പേസ്റ്റിലേക്ക് ബക്കറ്റിൻ്റെ മുക്കാൽ ഭാഗമാവുന്നവരെ വീണ്ടും വെള്ളം ഒഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ലയിപ്പിക്കുന്ന സമയത്ത് കയ്യിലോ കണ്ണിലോ ആവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇളക്കിയതിന് ശേഷം 10 മുതൽ 15 മിനിറ്റ് വരെ ആ ബക്കറ്റിലുള്ള വെള്ളത്തിനകം തന്നെ വെക്കണം. ഈ സമയത്താണ് ഈ സൊല്യൂഷനിലുള്ള ലൈം താഴേക്ക് സെറ്റിൽ ആവുന്നതും നമുക്ക് ബക്കറ്റിന് താഴെ അടിഞ്ഞുകൂടുന്ന ചുണ്ണാമ്പല്ല ആവശ്യമുള്ളത്, അതിൻ്റെ മുകളിലുള്ള തെളിഞ്ഞ വെള്ളമാണ്. നാലാമത്തെ സ്റ്റെപ്പ് ബക്കറ്റിൻ്റെ മുകൾ ഭാഗത്തുള്ള തെളിഞ്ഞ വെള്ളം, ഇതിനെയാണ് ക്ലോറിൻ ലൈനി എന്ന് പറയുക. അത് ശ്രദ്ധാപൂർവം മറ്റൊരു ബക്കറ്റിലേക്ക് മാറ്റുക. ഈ ബക്കറ്റിൽ അടിയിൽ സെറ്റിലായിട്ടുള്ള ലൈം അത് നമുക്ക് ആവശ്യമില്ല. അഞ്ചാമത്തെ സ്റ്റെപ്പ് ഈ ക്ലോറിൻ ലൈനി കിണറിൽ നമ്മൾ കിലക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് കിണറിലേക്ക് കയറ് കെട്ടി പതുക്കെ ഇറക്കാവുന്നതാണ്. കിണറ്റിൻ്റെ വെള്ളത്തിൻ്റെ മുകൾ പരപ്പിൻ്റെ തൊട്ടടുത്തെത്തുന്ന സമയത്ത് ബക്കറ്റ് പതുക്കെ താഴ്ത്തിയിട്ടും പൊക്കിയിട്ടും വട്ടത്തിൽ കറക്കിയിട്ടും ഈ ക്ലോറിൻ ലൈനി കിണറ്റിലെ വെള്ളവുമായി നന്നായി കിലക്കുക. അടുത്ത സ്റ്റെപ്പ് കാത്തിരിക്കുക എന്നുള്ളതാണ്. ക്ലോറിനേഷൻ കഴിഞ്ഞ് അടുത്ത ദിവസം നിങ്ങൾക്ക് ആ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. വെള്ളത്തിന് ചെറിയൊരു ക്ലോറിൻ്റെ വാസന ഉണ്ടാവുന്നത് നല്ലതാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ക്ലോറിനേഷൻ ചെയ്തത് കൃത്യമായ രീതിയിലാണെന്നാണ്. ഇങ്ങനെ കൃത്യമായ ക്ലോറിനേഷൻ ചെയ്താൽ നിങ്ങളുടെ കിണറിലുള്ള അണുക്കളെല്ലാം നശിച്ചിട്ടുമുണ്ടാവും. ഇനി അധികം ആൾക്കാരും വരുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു തവണ ക്ലോറിനേഷൻ ചെയ്താൽ പിന്നെ ഒരു 4-5 കൊല്ലത്തേക്ക് ക്ലോറിനേഷൻ ചെയ്യില്ല. നമ്മളുടെ നാട്ടിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ക്ലോറിനേഷൻ ചെയ്യേണ്ടതാണ്. ക്ലോറിനേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് സഹായം വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ള ആശമാരെയോ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയോ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾ കിണർ വൃത്തിയാക്കി ഇതിനൊക്കെ ശേഷമാണെങ്കിൽ നിങ്ങൾ സാധാരണ ക്ലോറിനേഷൻ ചെയ്താൽ പോരാ, സൂപ്പർ ക്ലോറിനേഷനാണ് ചെയ്യേണ്ടത്. ഇതിന് കൂടുതൽ അളവിൽ ബ്ലീച്ചിങ്പൗഡർ ആവശ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം, കിണർ മാത്രം വൃത്തിയാക്കിയാൽ പോരാ, കിണറിൽ നിന്നുള്ള വെള്ളം വീട്ടിൻ്റെ മുകളിലുള്ള ഓവർഹെഡ് വാട്ടർ ടാങ്കിലേക്കാണ് പോകുന്നത്. ഈ വാട്ടർ ടാങ്കും ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും. നിങ്ങൾ ക്ലോറിനേഷൻ കൃത്യമായി ചെയ്യുന്നുണ്ടെങ്കിലും വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നില്ലെങ്കിൽ കിണറിൽ നിന്നുള്ള വെള്ളം വാട്ടർ ടാങ്കിൽ എത്തുന്ന സമയത്ത് അവിടുന്നും ഈ വെള്ളം മലിനമാവും. അതുകൊണ്ട് 6 മാസത്തിൽ ഒരിക്കലെങ്കിലും ടാങ്ക് വൃത്തിയാക്കാൻ ശ്രമിക്കുക. ഇനി ക്ലോറിനേഷൻ എത്ര കൃത്യമായി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഉപയോഗിക്കുന്ന വെള്ളം നിർബന്ധമായിട്ടും തിളപ്പിക്കേണ്ടതാണ്. അതും അല്ലെങ്കിൽ നിങ്ങളുടെ വെള്ളത്തിൻ്റെ ടെസ്റ്റ് ചെയ്ത് ആ റിപ്പോർട്ടിനനുസരിച്ച് ഒരു വാട്ടർ ഫിൽട്ടർ നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ കിണറിലുള്ള തെളിവെള്ളം കണ്ട് നമ്മൾ കബളിക്കപ്പെടരുത്. നമ്മളുടെ ആരോഗ്യം നമ്മളുടെ കയ്യിൽ തന്നെയാണ്. വെള്ളം വർഷത്തിൽ ഒരിക്കലെങ്കിലും ടെസ്റ്റ് ചെയ്യുക, കൃത്യമായ ഇടവേളകളിൽ ക്ലോറിനേഷനും ചെയ്യിപ്പിക്കുക, വാട്ടർ ടാങ്ക് വൃത്തിയായി സൂക്ഷിക്കുക, വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഒരു വാട്ടർ ഫിൽട്ടർ ഉപയോഗിക്കുക. വാട്ടർ ഫിൽട്ടർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഫിൽറ്റേഴ്സും കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം നമ്മളുടെ വീടിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയമാണ്. നിങ്ങളുടെ കുടിവെള്ളത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് ആരോഗ്യപരമായിട്ടുള്ള വിഷയത്തിനെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനൊരു വിദഗ്ധനായുള്ള ഡോക്ടറിൻ്റെ സഹായം നിങ്ങൾക്ക് ഓൺലൈനായി തേടാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് dofody വെബ്സൈറ്റ് സന്ദർശിക്കുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയത്തിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആരോഗ്യം നിങ്ങൾക്ക് സംരക്ഷിക്കാനും സാധിക്കും. നിങ്ങൾ എപ്പോഴാണ് വീട്ടിലെ വെള്ളം അവസാനമായി ടെസ്റ്റ് ചെയ്തത്? അവസാനം ക്ലോറിനേഷൻ ചെയ്തത് എപ്പോഴായിരുന്നു? ആ കാര്യം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.